ഇന്നത്തെ കാലത്ത് മിക്കവർക്കും വൈറ്റമിൻ ഡി കുറവായിട്ട് കാണാറുണ്ട്. ഈ വൈറ്റമിൻ ഡി കുറയുമ്പോൾ സപ്ലിമെന്റ്സ് എല്ലാവരും കഴിക്കാറുമുണ്ട്. പക്ഷേ സപ്ലിമെന്റ്സ് എത്ര കഴിച്ചാലും ആ സപ്ലിമെന്റ്സ് നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് വൈറ്റമിൻ ഡി കുറയുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്താ ഡോക്ടറെ വൈറ്റമിൻ സപ്ലിമെന്റ്സ് എടുത്തിട്ടും അല്ലെങ്കിൽ വെയിൽ കൊണ്ടിട്ടും വൈറ്റമിൻ ഡി പിന്നെയും പിന്നെയും കുറഞ്ഞു വരുന്നത് എന്ന്. എല്ലാ വൈറ്റമിൻസും നമ്മുടെ ശരീരം ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു വൈറ്റമിൻ നമ്മുടെ ബോഡിയിൽ സ്ഥിരമായിട്ട് നിൽക്കുകയുള്ളൂ. ഇങ്ങനെ വൈറ്റമിൻസ് അബ്സോർബ് ചെയ്യാൻ പലപ്പോഴും നമുക്ക് മിനറൽസിന്റെ സഹായം വേണ്ടി വരാറുണ്ട്. വൈറ്റമിൻ ഡിയുടെ കാര്യത്തിൽ മഗ്നീഷ്യം ആണ് ഇങ്ങനെ അബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന മിനറൽ. അപ്പോൾ നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കുന്ന എല്ലാവരും മഗ്നീഷ്യം കൂടുതലുള്ള ഭക്ഷണം കൂടി കഴിക്കണം. മഗ്നീഷ്യം കൂടുതലുള്ള ഭക്ഷണങ്ങളാണ് ചീര, മുരിങ്ങ, പയറുവർഗ്ഗങ്ങൾ, avocado, dark chocolates, yoghurt, chia seed, pumpkin seeds, പഴം, സാധാരണ വാഴപ്പഴം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ദിവസേന കഴിക്കാവുന്നതാണ്. എന്നാൽ മാത്രമേ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുത്താലും അത് ശരിയായ രീതിയിൽ ശരീരം ആഗിരണം ചെയ്യുകയുള്ളൂ. അപ്പോൾ മാത്രമേ വൈറ്റമിൻ ഡി പിന്നീട് കുറയാതെ നമ്മുടെ ശരീരത്തിൽ നിൽക്കുകയുള്ളൂ.